എന്നാൽ ഈ വിഷയം കുത്തിപ്പൊക്കിക്കൊണ്ടുവന്ന് കേരളത്തിൽ അതിന്റെ പേരിൽ വിവാദങ്ങളുണ്ടായി. ആ വിവാദങ്ങളെ മുജാഹിദ് പ്രസ്ഥാനം ധൈര്യത്തോടെ നട്ടെല്ലോടെ നേരിട്ടു. ഒരുപാട് ചുറ്റിക്കറങ്ങി, ഇട്ട് തന്നെ വീണ്ടും ഇട്ടു, തിരുത്തിയതടക്കം വീണ്ടും ഇട്ടു, ആവർത്തിച്ച് സമൂഹ മധ്യത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തെ ആക്ഷേപിക്കാൻ ശ്രമിച്ചു.
വിട്ടു
അവസാനം എത്രത്തോളം എന്ന് ചോദിച്ചാൽ ജിന്നുകളോട് പ്രാർത്ഥിക്കാമെന്ന് പറയുന്നവരാണ് മുജാഹിദുകൾ എന്നിവരെ പ്രചരിപ്പിച്ചു.
ആണ്
ജിന്നുകളോട് പ്രാർത്ഥിക്കാമെന്ന് പറയുന്നവരാണ് എന്നിവരെ പ്രചരിപ്പിച്ചു. എന്നാൽ മാന്യ സഹോദരങ്ങളെ, വളരെ വ്യക്തമായി തന്നെ മുജാഹിദ് പ്രസ്ഥാനം അതിന് മറുപടി പറഞ്ഞു, വ്യക്തമായി തന്നെ മറുപടി പറഞ്ഞു കൊടുത്തു.
തന്നെ പറഞ്ഞു,
നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, അത്രയും വ്യക്തമായി മറുപടി പറഞ്ഞു, കാര്യങ്ങൾ വിശദീകരിച്ച് വീണ്ടും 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 അൽ ഇസ്ലാഹിൽ വന്ന ലേഖനമടക്കം എടുത്തിട്ട്, അൽ ഇസ്ലാഹിൽ വന്ന ലേഖനത്തെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ഇവർ നാട് നീളെ പറഞ്ഞു നടന്നു, ഇവർ ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്ന് പറയുന്നവരാണ്.
പറഞ്ഞു വീണ്ടും
എന്നാൽ പിന്നെ ഇസ്ലാഹിൽ വന്ന ആ ലേഖനം എടുത്തുകൊണ്ട് ദുർവ്യാഖ്യാനിച്ചുവെങ്കിൽ ഇസ്ലാഹ് തന്നെ അതിന് മറുപടി പറഞ്ഞു കൊടുത്തു.
എന്നാൽ
ഇസ്ലാഹ് തന്നെ അതിന് മറുപടി പറഞ്ഞു കൊടുത്തു. നിങ്ങൾ നോക്കൂ, ആ മറുപടിയിൽ വളരെ കൃത്യമായി മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നിലപാട് ആവശ്യത്തിലുള്ളത് പറഞ്ഞു. ചോദ്യത്തിന്റെ തുടക്കത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തെക്കുറിച്ച് ചോദ്യകർത്താവ് പറഞ്ഞ പ്രകാരം പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമെന്ന തത്വമാണ് അന്നും ഇന്നും എന്നും ഇസ്ലാഹി പ്രസ്ഥാനം പ്രദാനം ചെയ്യുന്നത്. അതിൽ യാതൊരുവിധ മാറ്റവുമില്ല. ഇസ്ലാഹിൽ ഏപ്രിൽ രണ്ടായിരത്തി ഏഴിൽ വന്നൊരു ലേഖനത്തെ അത് അടിസ്ഥാനമാക്കിക്കൊണ്ട് ഷമീർ കുറ്റിപ്പുറം എന്നൊരാൾ ചോദ്യം ചോദിക്കുമ്പോ അതിന് വളരെ വ്യക്തമായ മറുപടി പറഞ്ഞു. എന്താ മറുപടി? എന്നാൽ ചോദ്യകർത്താവ് എടുത്തുദ്ധരിച്ച വാചകങ്ങളിൽ നിന്നും അള്ളാഹുവല്ലാത്തവരോട് പ്രാർത്ഥിക്കൽ അനുവദനീയമാണെന്ന സങ്കല്പം ലേഖകൻ ഉദ്ദേശിച്ചിട്ടേ ഇല്ല. വിജനപ്രദേശത്ത് നിന്ന് തന്റെ ശബ്ദം കേൾക്കുന്നത് ആരാകട്ടെ അവരെന്നെ സഹായിക്കട്ടെ എന്ന നിലക്ക് അള്ളാഹുവിന്റെ അടിമകളെ എന്ന് വിളിച്ചാൽ അതിൽ അഭൗതികതയോ ശിർക്കോ ഇല്ല എന്ന് മാത്രമേ ലേഖകൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. മദ്യപിച്ചാൽ ശിർക്കാവുകയില്ലെന്ന് പറഞ്ഞാൽ മദ്യപിക്കൽ അനുവദനീയമാണെന്ന് ഗവേഷണം നടത്തുന്നത് വിഡ്ഢിത്തമല്ലേ? നമ്മുടെ ജീവിതത്തിലെ ഒരു സാഹചര്യത്തിലും ജിന്നിനോട് സഹായം തേടാൻ ഖുർആനിലും ഹദീസിലും തെളിവില്ല. ഇത്തരം ദുഷ്പ്രചരണങ്ങളെ കരുതിയിരിക്കുക. ഈ ഇസ്ലാഹിൽ വന്നൊരു ലേഖനമെടുത്ത് അടർത്തിയെടുത്തിട്ട് ജിന്നിനോട് സഹായം തേടാമെന്ന് മുജാഹിദുകൾക്ക് വാദമുണ്ട് എന്ന് ഇവർ പ്രചരിപ്പിച്ചപ്പോൾ വളരെ വ്യക്തമായി ഇസ്ലാഹ് മറുപടി പറഞ്ഞു, ഇല്ല, നമ്മുടെ ജീവിതത്തിലെ ഒരു സാഹചര്യത്തിലും ജിന്നിനോട് സഹായം തേടാൻ ഖുർആനിലും ഹദീസിലും തെളിവില്ല. ഇത്തരം ദുഷ്പ്രചരണങ്ങളെ കരുതിയിരിക്കണമെന്ന് ജനുവരി രണ്ടായിരത്തി എട്ട് ജനുവരിയിൽ കൃത്യമായി പറഞ്ഞിട്ടും രണ്ടായിരത്തി ഒമ്പതിലും ഇപ്പോൾ രണ്ടായിരത്തി പത്തിലുമടക്കം പച്ചക്കള്ള മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പേരിൽ ഇവർ വലിച്ചു നീട്ടിക്കൊണ്ട് നടന്നു. ദുർപ്രചരണം നടത്തി, കള്ളപ്രചരണം നടത്തി. അവസാനം അവസാനം നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആ വിഷയത്തിന് മറുപടി പറഞ്ഞു. എന്താണ്?
ഒരു ഹദീസ്. ആ ഹദീസിൽ വിജനപ്രദേശത്ത് ഒരാൾ അകപ്പെട്ടു പോയി. അയാൾ വഴിയറിയാതെ വിഷമിക്കുന്ന ഘട്ടത്തിൽ യാ ഇബാദല്ലാ അഈനൂനി എന്ന് പറഞ്ഞാൽ എന്ന് പറയാൻ നിർദ്ദേശിച്ച ഹദീസ്. ആ ഹദീസ് ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വമായ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണമെന്ന തത്വത്തെ എതിർക്കുവാൻ വേണ്ടി ഈ തൗഹീദി രംഗത്ത് എക്കാലഘട്ടത്തിലും ശത്രുക്കളായി നിലകൊണ്ട യാഥാസ്ഥിക വിഭാഗം അവരുടെ വിദണ്ഡവാദങ്ങൾക്ക് തെളിവായി ഉദ്ധരിച്ചപ്പോൾ മുജാഹിദ് പ്രസ്ഥാനം അതിന് വളരെ വ്യക്തമായ മറുപടി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇന്നല്ല, ഇന്നലെയല്ല, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ തുടക്കം മുതൽ ഇന്നുവരെ കൃത്യമായി ആവർത്തിച്ചാവർത്തിച്ച് മറുപടി പറയുന്ന കാര്യമാണ്. ആ മറുപടി മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ശക്തമായ തൂലികയായി നിലകൊള്ളുന്ന ഇസ്ലാഹ്, ആ ഇസ്ലാഹിലും അതിനെ സംബന്ധിച്ചൊരു വിശദീകരണം വന്നപ്പോൾ നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ മടവൂരികൾ അവർ വളരെ വ്യക്തമായി അത് ചൂഷണം ചെയ്തുകൊണ്ട് അതിന്റെ ഒരു വാചകമെടുത്ത് അടർത്തിയിട്ട് സമൂഹ മധ്യത്തിൽ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ മുജാഹിദ് പ്രസ്ഥാനം ഇതിനു മുമ്പും ആ വിഷയത്തിൽ നൽകിയ മറുപടികൾ, അതും ചെറിയ മുണ്ടമടക്കമുള്ള ആളുകൾ പറഞ്ഞ മറുപടികൾ എടുത്തുദ്ധരിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ തന്നെ നമുക്കറിയാം, ഇതിനു മുമ്പ് ഒരുപാട് സീഡികൾ ഇറങ്ങുകയും ആ സീഡികളിൽ വളരെ വ്യക്തമായി വിശദീകരിക്കുകയും ചെയ്ത വിഷയമാണ്. അതിൽ ചെറിയ മുണ്ടം അബ്ദുൽ ഹമീദ് മദനി എന്ന് പറയുന്ന ഇപ്പോഴും മടവൂർ വിഭാഗത്തിന്റെ ശബാബ്, ആ ശബാബിന്റെ പത്രാധിപരായ ചെറിയ മുണ്ടം അബ്ദുൽ ഹമീദ് മദനി അടക്കമെഴുതിയെന്ത് ആ ഹദീസിനെ വിശദീകരിച്ച്, ഏത് ഹദീസ് ഏത് ഹദീസ് വിജനമായ സ്ഥലത്ത് വെച്ച് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ യാ ഇബാദല്ലാ അഈനൂനി, അള്ളാഹുവിന്റെ അടിമകളെ എന്നെ സഹായിക്കണമെന്ന് പറയണം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. മുഹദ്ദിസുകളായ ആളുകൾ യാ ഇബാദല്ലാ എന്നതിന് മരിച്ചുപോയ സജ്ജനങ്ങളായ മുഅ്മിനുകളായ ആളുകളുടെ ആത്മാക്കളാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞിരിക്കുന്നു. അവർ നിങ്ങളെ സഹായിക്കും. മരുഭൂമിയിൽ ഒക്കെ ആവുമ്പോൾ പിശാചുക്കളുടെ വിഹാരകേന്ദ്രമാണ്. അവരുടെ ജിന്നുകളിൽപ്പെട്ട നല്ല വിഭാഗം ഉണ്ടാകും. അവരെയാണ് വിളിക്കുന്നത്. അവർ സഹായത്തിനെത്തും. ആ നിലക്ക് അള്ളാഹുവിന്റെ അടിമകളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണമെന്നാണ് ജിന്ന് സത്യവും മിഥ്യയും എന്ന മുസ്ലിയാരുടെ പ്രസംഗത്തിൽ നിന്ന് ഈ ഹദീസ് ഈ ഹദീസിനെ സംബന്ധിച്ച് എന്താണ് അഭിപ്രായമെന്ന് ചെറിയ മുണ്ടത്തോട് ചോദ്യമാണ്. ആ ചോദ്യത്തിന് വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം മറുപടി പറഞ്ഞു. ആ മറുപടിയിൽ അദ്ദേഹം സമർത്ഥിച്ചു, ഇല്ല, അള്ളാഹുവിനോട് മാത്രമാണ് പ്രാർത്ഥിക്കേണ്ടത്, പ്രാർത്ഥന റബ്ബിന് മാത്രമാണ് കൊടുക്കേണ്ടത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ജിന്നുകൾ അള്ളാഹുവിന്റെ അടിമകളാണ്. അവരുടെ അസ്തിത്വത്തെയോ കഴിവുകളെയോ സംബന്ധിച്ച് വിശദ വിവരം വിശദ വിവരങ്ങൾ ഖുർആനിലോ പ്രാമാണികമായ ഹദീസിലോ ഇല്ല. സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാം ജിന്നുകളെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചിരുന്നു, അവരോട് പല കാര്യങ്ങളും ആവശ്യപ്പെട്ടിരുന്നു.
എന്നാൽ ജിന്നുകളോട് പ്രാർത്ഥിച്ചുവെന്ന് ഖുർആനിലോ ഹദീസിലോ പറഞ്ഞിട്ടില്ല.
എന്നാൽ പ്രാർത്ഥിക്കുമെന്ന് ഇല്ല.
അതുപോലെ വിജനപ്രദേശത്തുണ്ടായേക്കാൻ ഇടയുള്ള ജിന്നുകളും മലക്കുകളും ഉൾപ്പെടെയുള്ള സൃഷ്ടികളോട് അവർക്ക് കഴിവ് നൽകപ്പെട്ട വിഷയത്തിൽ സഹായം ആവശ്യപ്പെട്ടാൽ അതും പ്രാർത്ഥനയാണെന്ന് പറയാവുന്നതല്ല എന്ന് വളരെ വ്യക്തമായി ചെറിയ മുണ്ടം തന്നെ ശബാബിൽ എഴുതി പിന്നീടത് യുവത പുസ്തകമാക്കി കൊടുത്തിട്ടുണ്ടല്ലോ എന്ന് മറുചോദ്യം ഉന്നയിച്ചു.
അതുപോലെ ഉള്ള
മറുചോദ്യം ഉന്നയിച്ചപ്പോ സ്വാഭാവികമായും അതിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ മടവൂരികൾക്ക് സാധിച്ചില്ല. തങ്ങളുടെ കള്ളപ്രചരണങ്ങൾ സമൂഹത്തിൽ നിലനിൽപ്പില്ലാതായി. പലരും വീണ്ടും വീണ്ടും ചോദിക്കാൻ ചോദിക്കാൻ തുടങ്ങി, അല്ല നിങ്ങൾ പറയണ പോലെ ആണെങ്കിൽ അത് ചെറിയ മുണ്ടവും പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങളുടെ ആരോപണം ശരിയല്ലല്ലോ.